ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടിലൻ കോംബോ ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നാടൻ ചൈനീസ് ബാൽസത്തിൻ്റെ ആറ് കളറിലുള്ള ചെടികൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ആറെണ്ണത്തിൻ്റെ നമ്മൾ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. ഓർഡർ എടുത്ത് നമ്മൾ പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും അയച്ചു തീർക്കുന്നത്. പിന്നെ നമ്മളുടെ പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. D T D C courier വഴിയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് കാണാം. കളേഴ്സ് ഏതൊക്കെയാണെന്ന് ശരിക്കും നോക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ഡാർക്ക് വയലറ്റ് കളറിലുള്ള പൂക്കളുണ്ടാവുന്ന ഈ ഒരു കളറാണ് കേട്ടോ. അപ്പം നല്ല ഡാർക്ക് കളറിലുള്ള നിറത്തിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. പിന്നെ രണ്ടാമത്തെ കളർ വന്നിട്ട് റെഡാണ് കേട്ടോ. നല്ല ബ്ലഡ് റെഡിൻ്റെ കളറിലുള്ള ചൈനീസ് ബാൽസാണ്. എന്താ കണ്ടില്ലേ, പൂക്കളുടെ നിറം ശരിക്കും നോക്കിക്കോട്ടോ. ക്യാമറയിലൂടെ കറക്റ്റ് കളർ തന്നെയാണ്, എന്നാലും കുറച്ചുകൂടെ ഡാർക്കാണ് നമുക്ക് റെഡ് കേട്ടോ. നല്ല ഭംഗിയാണ്. മാത്രമല്ല നമുക്ക് ഈസി കെയറിങ് ആണ്, വലിയ ബുദ്ധിമുട്ടില്ല. മറ്റ് ചൈനീസ് ബാൽസം പോലെ വലിയ ബുദ്ധിമുട്ടില്ല പിടിപ്പിച്ചെടുക്കാനായിട്ട്. പിന്നെ അതാ നമുക്ക് ഡബിൾ കളറിൻ്റെ ആണ് കേട്ടോ. വയലറ്റും വൈറ്റും കൂടിയും ചേർന്നിട്ടുള്ള കളറാണ് മൂന്നാമത്തെ കളർ വരുന്നത്. നാലാമത്തെ കളർ വരുന്നത് റോസ് കളറാണ് കേട്ടോ. ലൈറ്റ് ലൈറ്റ് കളറിലെ റോസ് കളറിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ നാല് കളറാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ട് കാണിച്ചേക്കണത്. ഇനി അടുത്ത് വന്നിട്ട് ഇതൊരു പീച്ച് കളറാണ് കേട്ടോ. ഇതിൽ ഇതിൻ്റെ കളറ് ശരിക്കും ഈ വീഡിയോയിൽ വന്നപ്പോൾ വേറൊരു കളറായിട്ടാണ് തോന്നുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. പിന്നെ അടുത്ത കളറ് വന്നിട്ട് ഇതാ കണ്ടില്ലേ, ഈ ഒരു വൈറ്റ് നിറത്തിലുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇത്രയും കളറിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്നതാണ്, എപ്പോഴും പൂക്കളുണ്ടാവുന്നതാണ് ഈ ഒരു ചെടിയിൽ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പ്ലാന്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോംബോ ഓഫർ വീഡിയോ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ ഉടനെ കാണാം. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you, bye bye.